നമസ്കാരം. കേരളത്തിലേക്കാണ് ഇപ്പോൾ രാജ്യത്തെ പ്രധാന പ്രതിരോധ വിദഗ്ധരുടെ കണ്ണുകൾ. അതിനൊരു കാരണവുമുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ലോകത്തിലെ ഏറ്റവും വിലയേറിയ ആധുനിക യുദ്ധവിമാനങ്ങളിൽ ഒന്നെന്ന് വിലയിരുത്തുന്ന F-35B തിരുവനന്തപുരത്ത് തുടരുകയാണ്. പശ്ചിമേഷ്യയിലെ യുദ്ധസമാന സാഹചര്യം കൂടി നിലനിൽക്കെ ഇതിനൊരുപാട് പ്രസക്തിയുമുണ്ട്. സാങ്കേതിക തകരാറ് പരിഹരിക്കാനാകാതെ ബ്രിട്ടീഷ് റോയൽ നേവി അടക്കം കേരള തലസ്ഥാനത്ത് വലയുന്ന കാഴ്ചയാണുള്ളത്. ഇന്ത്യൻ സാങ്കേതിക വിദഗ്ധരും സഹായമായി രംഗത്തുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ ഗുരുതര സാങ്കേതിക തകരാറിനെ തുടർന്ന് 5 ദിവസമായി യുദ്ധവിമാനം തിരുവനന്തപുരം ആഭ്യന്തര വിമാനത്താവളത്തിലെ 4-ാം നമ്പർ ബേയിൽ വിശ്രമത്തിലാണ്. വാടകയായി വലിയ തുക വിമാനത്താവളം ഈടാക്കുന്നുമുണ്ട്. വിമാനത്തിന്റെ മടക്കം ഇനിയും വൈകും എന്നാണ് വിവരം. അദാനിയുടെ കീഴിലാണ് തിരുവനന്തപുരം വിമാനത്താവളം. അതായത് ഈ വിമാനം കിടക്കുന്നത് അദാനിക്കും വലിയ ലാഭമാണ്. ആധുനിക യുദ്ധവിമാനങ്ങൾക്ക് ഇത്തരം തകരാറ് അത്യപൂർവമാണ്. US പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ചതാണ് F-35B Lightning II. Israel സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച 5ാം തലമുറയിൽപ്പെട്ട വിമാനമാണ് ഇത്. തകരാറ് പരിഹരിക്കാൻ ഒരാഴ്ചയിലേറെ സമയമെടുക്കും എന്നാണ് കണക്കാക്കുന്നത്. വിമാനവാഹിനി കപ്പലിൽ നിന്ന് കഴിഞ്ഞ ദിവസം എത്തിയ 2 എഞ്ചിനീയർമാർക്ക് തകരാറ് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ ഗുരുതര തകരാറ് പരിഹരിക്കാൻ കൂടുതൽ പേരിനി എത്താൻ പോവുകയാണ്. ഇന്ധനം കുറഞ്ഞതോടെ അടിയന്തര ലാൻഡിംഗ് നടത്തിയപ്പോഴാണ് ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറുണ്ടായത്. അറ്റകുറ്റപ്പണികൾക്കായി എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് വിമാനം മാറ്റിയേക്കുമെന്നും അറിയുന്നുണ്ട്. അങ്ങനെ വന്നാൽ എയർ ഇന്ത്യക്കും വലിയ ലാഭമുണ്ടാകും. ഇന്തോ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ HMS Prince of വെയിൽസിൽ നിന്ന് പറന്നുയർന്ന F-35B യുദ്ധവിമാനം കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് തിരുവനന്തപുരത്ത് ഇറക്കിയത്. അമേരിക്കൻ നിർമ്മിത വിമാനത്തിന്റെ സാങ്കേതിക തകരാറ് പരിഹരിക്കാൻ ബ്രിട്ടനിൽ നിന്ന് റോയൽ നേവി ഉദ്യോഗസ്ഥരും അമേരിക്കയിൽ നിന്നുള്ള വിദഗ്ധ സംഘവും എത്തുന്നുണ്ട്. റോയൽ നേവിയുടെ കീഴിലുള്ള HMS Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനത്തിന് ഉടൻ തന്നെ തിരിച്ചിറങ്ങേണ്ടി വരികയായിരുന്നു. അത് അടുത്തുള്ള വിമാനത്താവളം എന്ന രീതിയിൽ തിരുവനന്തപുരം ആഭ്യന്തര വിമാനത്താവളത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഈ വിമാനവാഹിനി കപ്പൽ കേരള തീരത്ത് നിന്ന് 100 നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നിരീക്ഷണങ്ങൾക്കായി കപ്പൽ അറബിക്കടലിൽ തങ്ങുന്നതാണോ എന്നും സംശയിക്കുന്നുണ്ട്. അറബിക്കടലിന് മുകളിലൂടെ പറക്കുന്നതിനിടെ ശനിയാഴ്ച രാത്രി 10:30 ബ്രിട്ടീഷ് നേവിയുടെ യുദ്ധവിമാനമായ F-35B അടിയന്തരമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്.
സൈനികാഭ്യാസം നടത്തുന്നതിനിടെ ഇന്ധനം കുറഞ്ഞ് അപകടാവസ്ഥയിലായതോടെ അടിയന്തര ലാൻഡിംഗ് നടത്തി എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ സാങ്കേതിക തകരാറുണ്ട് എന്ന് പിന്നീട് അറിയിക്കുകയായിരുന്നു. ലാൻഡിങ്ങിനിടെ സാങ്കേതിക തകരാറ് എന്ന വിശദീകരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശത്രുസേനയുടെ റഡാർ കണ്ണുകൾ പോലും വെട്ടിച്ചു പറക്കാൻ കെൽപ്പുള്ള അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള വിമാനമാണ് F-35 വിമാനം. റഡാറുകൾക്ക് കണ്ടെത്തുക അസാധ്യമെന്ന് തന്നെയാണ് അമേരിക്കയുടെ അവകാശവാദം. എന്നാൽ ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് എയർ കമാൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് വിമാനത്തെ ആകാശത്ത് വച്ച് തന്നെ തിരിച്ചറിയാൻ സാധിച്ചു. CISF ഉദ്യോഗസ്ഥനും ബ്രിട്ടീഷ് പൈലറ്റും രണ്ട് മെക്കാനിക്കൽ വിദഗ്ധനും വിമാനത്തിനരികിൽ മുഴുവൻ സമയവുമുണ്ട്. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയും ബ്രിട്ടീഷ് നാവികസേനയും ഒരുമിച്ച സൈനികാഭ്യാസം നടത്തിയിരുന്നു. ഇതിനായി എത്തിയതാണ് യുദ്ധവിമാനമെന്നാണ് ഔദ്യോഗികമായി പറയുന്നത്. അമേരിക്കൻ നിർമ്മിതമായ അത്യാധുനിക സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങളുടെ അഞ്ചാം തലമുറയിൽപ്പെട്ട F-35B Lightning II വിമാനമാണ് തിരുവനന്തപുരത്തുള്ളത്. F-35യുടെ വരവ് ഇന്ത്യൻ വ്യോമസേന തിരിച്ചറിഞ്ഞത് ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. 3 എഞ്ചിനീയർമാരടക്കം ഒരു പൈലറ്റുമടങ്ങിയ ആദ്യ സംഘം ഞായറാഴ്ച തന്നെ പരിശോധനയ്ക്കായി എത്തിയിരുന്നു. തകരാറ് പരിഹരിക്കാൻ കഴിയാത്തതിനാൽ വ്യോമസേന എഞ്ചിനീയർമാർ അടങ്ങിയ മറ്റൊരു സംഘം ചൊവ്വാഴ്ചയും എത്തി. അവർക്കും പ്രശ്നം കണ്ടെത്താൻ കഴിയുന്നില്ല. അന്താരാഷ്ട്ര നിയമപ്രകാരം അന്യരാജ്യങ്ങളുടെ വിമാനവാഹിനി കപ്പലുകൾ അന്താരാഷ്ട്ര കപ്പൽചാൽ വഴി പോകുന്നതിൽ പ്രശ്നങ്ങളില്ല. ഈ യാത്രയിൽ വിമാനവാഹിനികളിൽ നിന്നുകൊണ്ട് യുദ്ധവിമാനങ്ങൾ പരിശീലന പറക്കൽ നടത്തുന്നതിനും നിയമപ്രശ്നങ്ങളില്ല. F-35B വിമാനത്തിൽ മുഴുവൻ ഇന്ധനവും നിറച്ചാൽ 2000 കിലോമീറ്ററോളം പറക്കാനുമാകും. ഇതിനു പുറമെ അധിക ഇന്ധന ടാങ്കുകളും ഘടിപ്പിക്കാനാകും. എന്നാൽ പരിശീലന പറക്കലുകളിൽ നിശ്ചിത അളവ് ഇന്ധനം മാത്രമേ നിറയ്ക്കാറുള്ളൂ. ബ്രിട്ടീഷ് നാവികസേനയുടെ F-35B ലോകത്തിലെ ഏറ്റവും വിലയേറിയതും അത്യാധുനികവുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. US പ്രതിരോധ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച വിമാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പായ F-35I Adir യുദ്ധവിമാനമാണ് നിലവിൽ ഇറാനെതിരെ ഇസ്രായേൽ വ്യോമാക്രമണത്തിന്റെ മുൻനിരയിൽ ഉള്ളത്.